മാള അഷ്ടമിച്ചിറയിൽ മക്കളുടെ കൺമുന്നിലിട്ട് ഭർത്താവ് വെട്ടിപ്പരിക്കേൽപ്പിച്ച ഭാര്യ മരിച്ചു. വി വി ശ്രീഷ്മ മോൾ എന്ന മുപ്പത്തിയെട്ട് വയസ്സുകാരിയാണ് മരിച്ചത്. കുടുംബ വഴക്കിനെ തുടർന്ന് ജനുവരി ഇരുപത്തിയൊമ്പതിന് രാത്രി എട്ട് മണിയോടെയായിരുന്നു ആക്രമണം. ഗുരുതര പരിക്കുകളോടെ ചികിത്സയിൽ കഴിയുകയായിരുന്നു ഇവർ. കൊലപാതകത്തിന് ശേഷം ഭർത്താവ് വാസൻ അറസ്റ്റിലാണ്. ശ്രീഷ്മയ്ക്കും വാസനും നാല് മക്കളാണുള്ളത്. ശ്രീഷ്മ സ്വകാര്യ സൂപ്പർ മാർക്കറ്റിൽ പാക്കിംഗ് ജോലിയായിരുന്നു. ഭർത്താവ് വാസൻ സ്ഥിരമായി ജോലിക്ക് പോകാറില്ല. ഭാര്യ വായ്പയെടുത്ത് സ്മാർട്ട് ഫോൺ വാങ്ങിയിരുന്നു. സ്മാർട്ട് ഫോൺ വാങ്ങിയത് പറയാത്തതിനെ തുടർന്ന് ഇരുവരും തമ്മിൽ തർക്കമുണ്ടാവുകയും ഭാര്യയിൽ സംശയമുണ്ടായതിനെ തുടർന്നാണ് വെട്ടിക്കൊലപ്പെടുത്തിയത്. കൈകാലുകൾ വെട്ടുകത്തികൊണ്ട് വെട്ടിപ്പരിക്കേൽപ്പിച്ചിരുന്നു. തുടർന്ന് ഗുരുതര പരിക്കുകളോടെ ശ്രീഷ്മയെ മാളയിലെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. നില വഷളായപ്പോഴാണ് കൊച്ചിയിലെ സ്വകാര്യ ആശുപത്രിയിലേക്ക് മാറ്റിയത്. ഇന്ന് പുലർച്ചെ മൂന്നോടെ മരണം സംഭവിച്ചു. ശ്രീഷ്മയുടെ കൈകാലുകളിലാണ് വാസൻ വെട്ടിയത്. സംഭവത്തിന് ശേഷം കുട്ടികൾ അമ്മയെ പിതാവ് വെട്ടിയെന്നുള്ള കാര്യം നാട്ടുകാരെ അറിയിക്കുകയായിരുന്നു. നാട്ടുകാർ വിവരമറിയിച്ചതിനെ തുടർന്ന് ശ്രീഷ്മയെ പോലീസ് എത്തി ആശുപത്രിയിലാക്കി. ഭർത്താവ് വാസനെ അന്നു തന്നെ കസ്റ്റഡിയിലുമെടുത്ത് കോടതിയിൽ ഹാജരാക്കിയ പ്രതി റിമാൻഡിലാണ്.